ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ fish amino acid fish amino acid നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫിഷ് അമിനോ ആസിഡൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിന് ഞാൻ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ അറിയാൻ പാടില്ലാത്തവരെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. മിക്കവർക്കും ഫിഷ് അമിനോ ആസിഡ് റെഡിയാക്കാനായിട്ടൊക്കെ അറിയാവുന്നതാണ്. അറിയാൻ പാടില്ലാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ എന്താണ് ഇതിൻ്റെ ഇടക്ക് കൊണ്ട പീച്ചിലും അതുപോലെ തന്നെ പാവലും ഒക്കെ വെച്ചിരിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ വിൽപ്പനയുണ്ട്. അപ്പോൾ അവിടെ വന്ന് ചിലർ പീച്ചിൽ ചോദിക്കും, പയർ ചോദിക്കും, പടവലം ചോദിക്കും, പാവൽ ചോദിക്കും. അപ്പോൾ അവരുടെ ആവശ്യാനുസരിച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.